ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന പോലെ ഇപ്പോൾ നമ്മൾ വീട്ടിലല്ല, പുറത്ത് പറമ്പിലാണ്. ഇവിടെ നമ്മൾ പറമ്പ് തിരിക്കാനായിട്ട് വന്ന് നോക്കുകയാണ്. ഇത് പറമ്പ് പറയുമ്പോൾ കുറേ അകലെയൊന്നുമല്ല, നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ളത് തന്നെയാണ്. ഡിസംബർ തൊട്ട് നമുക്ക് തിരിക്കേണ്ടി വരും. കുറച്ച് തെങ്ങും കുറച്ച് കവുങ്ങും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വാഴ അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. ഇപ്പം നല്ല കാറ്റും വെയിലും ഒക്കെ അല്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ഇത് വേനൽക്കാലമായ കാരണം ഇങ്ങനെ തിരിച്ചിടണം, അല്ലെങ്കിൽ ഇതൊക്കെ ഉണങ്ങിപ്പോവും. ഒരു അരമണിക്കൂറുണ്ടായാൽ നമുക്ക് തിരി കഴിയും, അത്രയുള്ള സമയം വേണ്ടൂ. അപ്പോൾ ചേട്ടൻ പോകുന്നതിന് മുന്നായിട്ട് ഒന്നെങ്കിൽ ചേട്ടൻ തിരിച്ചിടും, ചേട്ടൻ ഒഴിവില്ലാച്ചാൽ ഞാൻ തിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒഴിവുള്ള സമയത്താണെച്ചാൽ അവർ തിരിക്കും. അവർക്ക് തിരിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്, കാരണം വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കാമല്ലോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.